ബോബി ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിന് പുറമെ മറ്റൊരു ജ്വല്ലറി ശൃംഖല തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ് ബോബി ചെമ്മണ്ണൂർ. ദുബായിൽ വെച്ച് നടത്തിയ പ്രഖ്യാപനത്തിൽ ജ്വല്ലറി ശൃംഖല മാത്രമല്ല ഉള്ളത്, ബോച്ചെ ഹോംസ് എന്ന പേരിൽ എല്ലാവർക്കും വീട് എന്ന പദ്ധതിയും ഉൾപ്പെടും. കുറഞ്ഞ നിരക്കിൽ ഇൻഷുറൻസ് എടുക്കാനുള്ള അവസരം കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ പുതിയ നീക്കം. സ്വർണ്ണവില കുതിച്ചുയർന്ന ഘട്ടത്തിലാണ് ബോബി ചെമ്മണ്ണൂർ പുതിയ ജുവല്ലറി ശൃംഖലയ്ക്ക് തുടക്കമിടാൻ പോകുന്നത് എന്നതാണ് ശ്രദ്ധേയം. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവല്ലേഴ്സ് എന്ന ബ്രാൻഡിൽ നിലവിൽ അൻപത്തിയാറ് ഷോറൂം പ്രവർത്തിക്കുന്നതിന് പുറമെയാണിത്. വിപണിയിൽ സ്വർണ്ണവിലയിൽ ക്രമീകരണം വന്ന് വില കുറയുമെന്ന പ്രവചനവും അദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. Boche gold and diamonds, Boche homes എന്നീ പേരിലുള്ള പദ്ധതികളാണ് ബോബി ചെമ്മണ്ണൂർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. realestate, ടൂറിസം മേഖലകളിലും പദ്ധതികളുണ്ട്. ബോച്ചെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നൂറ് ഷോറൂമുകൾ തുറക്കാനാണ് തീരുമാനം. ഇന്ത്യയിലും വിവിധ രാജ്യങ്ങളിലുമായിട്ടായിരിക്കും ഷോറൂമുകൾ പ്രവർത്തനം ആരംഭിക്കുക. ബോച്ചെ ഹോംസ് എന്ന പദ്ധതി വേറിട്ട ഒന്നാണ്. വീടില്ലാത്തവർക്ക് വാടക കൊടുത്ത് വീട് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് പദ്ധതിയെന്നും ബോബി പറയുന്നു. സിബിൽ സ്കോർ പരിശോധിക്കാതെ വീടുകൾ നൽകും. പലരും ബാങ്ക് വായ്പ ലഭിക്കാതെ പ്രയാസപ്പെടുന്നത് സിബിൽ സ്കോർ കുറയുന്നതിന് കാരണമാണ്. എന്നാൽ അത്തരം തടസ്സങ്ങൾ ഒഴിവാക്കിയാണ് ബോച്ചെ ഹോംസ് പ്രവർത്തിക്കുക. Boche homes, Boche gold and diamonds എന്നീ പദ്ധതികളിൽ അറുപത് ശതമാനം നിക്ഷേപം ബോബി ചെമ്മണ്ണൂരിന് തന്നെയായിരിക്കും. ബാക്കി നിക്ഷേപം താല്പര്യമുള്ളവർക്ക് കൈമാറും. ബോബി ചെമ്മണ്ണൂർ ട്രാവൽസ് വഴി നാട്ടിലേക്ക് ടിക്കറ്റ് എടുക്കുന്നവർക്ക് തത്തുല്യമായ തുകയുടെ സേവനങ്ങൾ നാട്ടിൽ നൽകുമെന്നും അതോടെ ടിക്കറ്റ് സൗജന്യമായി മാറുമെന്നും ബോബി പറയുന്നു. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ബോച്ചെ ഇൻഷുറൻസ് ഉദ്ഘാടനം ചെയ്തിരുന്നു. ഒരു രൂപയ്ക്ക് ഇൻഷുറൻസ് നൽകുക എന്നതാണ് പദ്ധതി. മുപ്പത്തിമൂന്ന് രോഗങ്ങൾക്ക് വരെ ഒരു ലക്ഷം രൂപ പരിരക്ഷ ലഭിക്കുന്ന ഇൻഷുറൻസ് ആണിത്. അഞ്ഞൂറ് രൂപയുടെ പ്രീമിയം വരുന്ന ഇൻഷുറൻസ് ആണ് ഒരു രൂപയ്ക്ക് നൽകുന്നതെന്ന് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. തന്റെ പതിനെട്ടാമത്തെ ബിസിനസ് ആണിതെന്നും ബോബി ചെമ്മണ്ണൂർ പറയുന്നു. ഇൻഷുറൻസ് കമ്പനി എന്നത് കുറെ കാലമായുള്ള ആഗ്രഹമാണെന്നും ലൈസൻസ് കിട്ടാൻ കുറെ കാലം കാത്തിരിക്കേണ്ടതിനാൽ മറ്റൊരു വഴി സ്വീകരിച്ചെന്നുമാണ് ബോച്ചെ പറയുന്നത്. അഹല്യ ഇൻഷുറൻസ് എന്ന കമ്പനി ഏറ്റെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. തന്റെ വലിയൊരു ആഗ്രഹമാണിതെന്നും സാധിച്ചു തന്നവർക്ക് നന്ദിയുണ്ടെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു.